ഈ പുസ്തകം വായിച്ചപ്പോഴേ പെട്ടെന്നൊരാൾ മനസ്സിലേക്ക് ഓർമ്മ വന്നു, വിക്രമേട്ടൻ. വിക്രമേട്ടനെ ഞാൻ എങ്ങനെയാണ് പരിചയപ്പെട്ടത് എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഗൂഡല്ലൂരിലൊരു കൊച്ചു വീട്ടിലായിരുന്നു വിക്രമേട്ടനും ലീലേച്ചിയും കുട്ടികളും താമസിച്ചിരുന്നത്. നിലമ്പൂർ കോവിലകമായിട്ട് എന്തോ ഒരു കണക്ഷൻ വിക്രമേട്ടനുണ്ടായിരുന്നു എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. എൻ്റെ ഡിഗ്രി പഠനം കഴിഞ്ഞ് magic ഷോയ്ക്ക് ഒരു വേദി കിട്ടാൻ വേണ്ടിയിട്ട് നാടായ നാട് മുഴുവൻ ഞാൻ അന്വേഷിച്ചിങ്ങനെ നടക്കുന്ന കാലമാണ്. ഞാൻ എങ്ങനെയാണ് നിലമ്പൂരിൽ നിന്ന് ചുരമൊക്കെ കയറി 50 കിലോമീറ്റർ അപ്പുറത്തുള്ള വിക്രമേട്ടൻ്റെ അരികിലെത്തിയത് എന്നിപ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ വിക്രമേട്ടനെ എനിക്ക് മരണം വരെ മറക്കാൻ പറ്റില്ല. ഗൂഡല്ലൂരിലും ഊട്ടിയിലും മസിനഗുഡിയിലുമൊക്കെയായിട്ട് ഒരു magic ഷോ നടത്താൻ വേദി കിട്ടാൻ വേണ്ടി വിക്രമേട്ടൻ്റെ കൂടെ ഒരു സ്കൂട്ടറിൻ്റെ പിന്നിൽ കയറി യാത്ര ചെയ്തതിന് കണക്കില്ല. ലീലേച്ചിയുടെ കൈകൊണ്ട് വിളമ്പിയ ദോശയും ഉച്ചയൂണും കഴിച്ചതിനും കണക്കില്ല. സർവേ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു വിക്രമേട്ടൻ ജോലി ചെയ്തിരുന്നത്. ഞാൻ ചെല്ലുന്ന ദിവസം പാവം ലീവെടുക്കും, എന്നെയും കൂട്ടി ഇങ്ങനെ അലഞ്ഞു നടക്കും. അങ്ങനെ ആറ്റ് നോറ്റ് ഗൂഡല്ലൂരിനടുത്തൊരു പരിപാടി കിട്ടി. ആ ഷോയ്ക്ക് വേണ്ടിയിട്ട് പലരിൽ നിന്നും കടം വാങ്ങിയ കുറേ പൈസ കൊണ്ട് പുതിയ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി ഞങ്ങൾ പെർഫോം ചെയ്യാൻ വേണ്ടി പോയി. സ്റ്റേജിലെല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് ഷോ തുടങ്ങാൻ ആവേശത്തോടെ കാത്തിരിക്കുമ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴ തുടങ്ങി. മേൽക്കൂരയില്ലാത്ത സ്റ്റേജായതുകൊണ്ട് വെള്ളമെല്ലാം ഒരുക്കി വെച്ച ഈ സാധനങ്ങൾക്ക് മുകളിലേക്കും അതുപോലെ തന്നെ കെട്ടിവെച്ച കർട്ടന് മുകളിലേക്കും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മഴ അങ്ങ് കനക്കാൻ തുടങ്ങി. എല്ലാം വെള്ളത്തിലായി. പരിപാടി ക്യാൻസലായി. സ്റ്റേജിൻ്റെ പിറകിൽ വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ വിക്രമേട്ടനെ ഞാൻ മറക്കില്ല. ഷോ നടത്താതിരുന്നിട്ടും കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ കുറേ പണം വെച്ച് തന്ന ആ വിക്രമേട്ടൻ എനിക്ക് മറക്കാൻ പറ്റില്ല. വിക്രമേട്ടൻ ഇനി ഓർമ്മയിലേ ഉള്ളൂ. കഴിഞ്ഞ കോവിഡ് കാലത്ത് വിക്രമേട്ടൻ പോയി. ആദ്യകാലത്ത് ഗൂഡല്ലൂർ ഭാഗത്ത് കുറേ സ്ഥലമുണ്ടായിരുന്നു വിക്രമേട്ടന്. അതെല്ലാം ഇതുപോലെ പാവപ്പെട്ട ഓരോരുത്തർക്കായിട്ട് അദ്ദേഹം ഇങ്ങനെ പതിച്ചു കൊടുത്തു. ജീവിതത്തിൽ നമ്മളിങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടും. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ആളുകൾ, സഹായിക്കാൻ മാത്രം അറിയുന്ന ആളുകൾ. വിക്രമേട്ടന് എപ്പോഴും ഒരു തരം ചിരിക്കുന്ന മുഖമായിരുന്നു. എപ്പോഴും സന്തോഷവാനായിരുന്നു അദ്ദേഹം. ഒരിക്കലും ഞാൻ അദ്ദേഹത്തോട് തമാശയായിട്ട് ചോദിച്ചു, എങ്ങനെയാണ് വിക്രമേട്ട എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റണതെന്ന്? അദ്ദേഹം പറഞ്ഞ മറുപടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പാഠാക്കാവുന്നതാണ്. ആർക്കെങ്കിലും വേണ്ടി എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയെന്ന്. ഇവിടെ ഈ വിക്രമേട്ടനെ ഇപ്പോൾ ഓർമ്മ വരാൻ കാരണം എന്താണെന്നറിയാമോ? ലിലിയർ ഐഷർ വാട്സൺ എന്ന അദ്ദേഹം എഴുതിയ ജീവിതം പ്രഭാപൂരിതമാക്കൂ എന്ന പുസ്തകത്തിൽ പറയുന്നൊരു മനോഹരമായ വചനമുണ്ട്. ചെയ്യുവാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക എന്നതാണ് സന്തോഷത്തിൻ്റെ രഹസ്യം എന്ന്. ഇനി ആ ഒരു രഹസ്യം കൂടി നിങ്ങളോട് പറയട്ടെ. ഈയിടെ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെയുള്ള അപവാദങ്ങളിങ്ങനെ കുന്നുകൂടി പ്രചരിക്കാൻ തുടങ്ങിയില്ലേ? അന്നൊരു ദിവസം ഞാൻ നിലമ്പൂരിൽ അമ്മയുടെ അടുത്തുള്ളപ്പോൾ നമ്മുടെ യൂസഫ് അലി സാറ് എന്നെ വിളിച്ചു.
അദ്ദേഹം അന്ന് വന്നപ്പോൾ വാഗ്ദാനം ചെയ്ത സഹായം കൊടുത്തയക്കുന്നു എന്ന വിവരം പറയാനാണ് വിളിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ഈ കുപ്രചരണങ്ങളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് അങ്ങോട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ വിവരം അറിഞ്ഞിട്ടേയില്ല. കാര്യങ്ങൾ ഞാൻ വിശദമാക്കിയ സമയത്ത് അദ്ദേഹം എനിക്കൊരു ഉപദേശം തന്നു. 2 വർഷമായി അദ്ദേഹം പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യം, അത്യാവശ്യമുള്ള വാട്സപ്പ് ഒഴികെ സോഷ്യൽ മീഡിയയിൽ വരുന്ന TV-യിൽ കാണുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അങ്ങ് ഒഴിവാക്കുക. പൂർണ്ണമായിട്ടും വായനയിലേക്കും കർമ്മങ്ങളിലേക്കും തിരിയുക. നമ്മുടെ ലൈഫ് തന്നെ മാറി മറിയും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപദേശം. പിറ്റേ ദിവസം മുതൽ ഞാൻ അതങ്ങ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു എന്ന ഈ പരമ്പര തുടങ്ങിയതിന് ശേഷം എൻ്റെ മറുപടി പ്രതീക്ഷിച്ച് എൻ്റെ ഫേസ്ബുക്കിൽ കമൻ്റ് ഇടുന്നവർക്ക് മാത്രം ഞാൻ മറുപടി കൊടുക്കും, അവസാനിപ്പിക്കും. അല്ലാത്തതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടും അങ്ങ് വിട്ടു. സത്യം പറയാലോ, വായിക്കാനും ചിന്തിക്കാനും വല്ലതും ചെയ്യാനുമൊക്കെ ഇപ്പോൾ ഒരുപാട് സമയമുണ്ട്. അതുതന്നെയാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ള ജീവിതപാഠം. എന്താ? എന്തെങ്കിലും ചെയ്യാൻ ഉണ്ടായിരിക്കുക എന്നതാണ് നമ്മുടെയൊക്കെ സന്തോഷത്തിൻ്റെ രഹസ്യം.
ജീവിതം ഒരു പാഠപുസ്തകം.